വിവാഹ ദിവസം വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ച് താലി ചാർത്തിയ ആവണി ആശുപത്രി വിട്ടു, ഡിസ്ചാർജായി. ആത്മവിശ്വാസം വർദ്ധിച്ചുവെന്നും Kochi V P S Lakeshore ഹോസ്പിറ്റലിന് ബിഗ് സല്യൂട്ടെന്നും ആവണി. ആവണിയുടെ ചികിത്സയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ഭർത്താവ് ഷാരോൺ പറഞ്ഞു. ഈ റിപ്പോർട്ടോടെ ഇന്നത്തെ പ്രൈം ടൈം പൂർത്തിയാകുന്നു. ആവണി നല്ല സന്തോഷമായിട്ട് കഴിയട്ടെ ഭർത്താവിനൊപ്പം. ആ, സന്തോഷമുള്ള കാര്യം നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല രാത്രി ഞാൻ നേരുന്നു. ശുഭരാത്രി. Good night, good bye.
പുഞ്ചിരിയോടെയാണ് മടക്കം. നഷ്ടപ്പെടുമെന്ന് കരുതിയ ജീവിതം തിരികെ നൽകിയവർക്ക് സ്നേഹവും കടപ്പാടും ഒറ്റവാക്കിലൊതുക്കി.
ലേക്ഷോർ ഹോസ്പിറ്റലിന് എൻ്റെ ബിഗ് എൻ്റെ ഒരു ലൈഫ് എന്തായാലും ഇപ്പൊ ഇവിടെയാണ്. Big thanks, thank you so much for your all prayers.
മുന്നോട്ടുള്ള ജീവിതത്തിന് ആത്മവിശ്വാസം പകരുന്ന ദിനങ്ങളായിരുന്നു കടന്നുപോയതെന്ന് ആവണി പറഞ്ഞു. ആരോഗ്യസ്ഥിതി പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഫിസിയോതെറാപ്പി തുടരും. വിവാഹാഘോഷം വിപുലമായി നടത്തുന്നത് ബന്ധുക്കളുമായി ആലോചിക്കുമെന്ന് ഭർത്താവ് ഷാരോൺ.
ആവണി ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസ് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ.
ആലപ്പുഴ തുമ്പോളിയിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് വിവാഹ ദിനത്തിലെ മേക്കപ്പ് ചെയ്യാനുള്ള യാത്രക്കിടെ ആവണി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആവണിയെ പിന്നീട് വി പി എസ് ലേക്ഷോർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിവാഹ ദിവസം നടന്ന അപകടത്തിൽ മനസാന്നിധ്യം കൈവിടാതെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് ഷാരോൺ ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തിയത് മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.